നമസ്കാരം. സ്വക്ഷേത്രമായ മേടത്തിൽ സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്ന അഥവാ അത്യധികം പ്രതാപത്തോടുകൂടി വാഴുന്ന സമയമാണ് മേടം 10 അഥവാ പത്താമുദയം. ഈ പത്താമുദയത്തിൽ കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും നാഗദേവതകൾക്ക് നൂറും പാലും കൊടുക്കുന്ന ചടങ്ങ് കാണാം. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ, അതായത് ശുഭോദാർഹമായ കാര്യങ്ങൾ എന്തു തുടങ്ങുന്നതിനും സാധാരണ ജ്യോതിഷികൾ നിശ്ചയിച്ചു കൊടുക്കുന്ന മുഹൂർത്തം മിക്കവാറും മേടം 10 തന്നെയായിരിക്കും. മേടപ്പത്ത് എന്ന് പറഞ്ഞാൽ പത്താമുദയം, വച്ചടി വച്ചടി കയറ്റമായിരിക്കും എന്നാണ് പറയുന്നത്. പത്താമുദയത്തിന് എന്ത് തുടങ്ങിയാലും അത് വച്ചടി കയറ്റമായിരിക്കും എന്ന് ജ്യോതിഷികൾ അടയാളപ്പെടുത്തുന്നു. കത്തിജ്വലിക്കുന്ന സൂര്യൻ അതിന്റെ സ്വക്ഷേത്രത്തിൽ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഈ സമയം മേടപ്പത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത് പോലെ തന്നെയാണ് CPM-ലെ കത്തിജ്വലിക്കുന്ന സൂര്യൻ എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ ചിത്രസേനനെ പോലുള്ള, നമ്മുടെ പൂവത്തൂർ ചിത്രസേനനെ പോലുള്ള ആളുകൾ വാഴ്ത്തിയിരിക്കുന്ന സൂര്യനെ പോലുള്ള കത്തിജ്വലിക്കുന്ന പിണറായി വിജയൻ ഇന്നലെ മേടപ്പത്തിന് തന്നെയാണ്, അല്ലെങ്കിൽ പത്താമുദയത്തിന് തന്നെയാണ് CPM-ന്റെ പുതിയ ആസ്ഥാന മന്ദിരമായ AKG centre തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത് അഥവാ അതിന്റെ പാലുകാച്ചൽ നടന്നത് എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ യാദൃച്ഛികമായിരിക്കാം. കാരണം CPM-കാരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രത്യക്ഷത്തിൽ പത്താമുദയത്തെയോ അല്ലെങ്കിൽ വിഷുക്കണിയെയോ ഒന്നും അംഗീകരിക്കുന്ന ആളുകളല്ലല്ലോ. അതെന്തുമായിക്കോട്ടെ, ഇപ്പൊ പത്താമുദയത്തിന് തന്നെയാണ് AKG centre ഇന്നലെ പാലുകാച്ചൽ നടന്നിരിക്കുന്നത്. ഇതെന്താ ഇപ്പൊ ഇവിടെ പറയുന്നത് വെച്ചാൽ കാര്യമുണ്ട്. കാരണം പഴയ AKG സെന്ററിന്റെ വിലാസമാണ് വീണ തായ്ക്കണ്ടി, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ബംഗളൂരുവിൽ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങുന്നതിന് വേണ്ടി അഡ്രസ്സായി കൊടുത്തത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു അഡ്രസ്സ് വയ്ക്കാൻ പിണറായി വിജയന്റെ മകൾക്കല്ലാതെ മറ്റാർക്കും ധൈര്യം ഉണ്ടാവില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോ അതിനുശേഷം എക്സാലോജിക്കും CMRL എന്ന് പറയുന്ന കമ്പനിയും തമ്മിൽ വർഷങ്ങളായി നടന്ന ചില സാമ്പത്തിക ഇടപാടുകളുണ്ടേ. ഈ സാമ്പത്തിക ഇടപാടുകൾ അനധികൃതമായി തന്നെ എക്സാലോജിക്ക് യാതൊരു തരത്തിലുള്ള ഒരു സേവനവും CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് കൊടുക്കാതെ അവിടെ നിന്നും ഏതാണ്ട് 2 കോടി 78 ലക്ഷം രൂപയാണ് പല സന്ദർഭങ്ങളിലായി കൈപ്പറ്റിയിട്ടുള്ളത്. ഇത് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡാണ് ഇത്തരം ഒരു കാര്യം കണ്ടെത്തിയത്. ഇത് നേരത്തെ നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോ എന്താ അതിനൊരു പുതിയ വാർത്താ പ്രാധാന്യം ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ, അതായത് SFIO ഈ കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിക്കുകയുണ്ടായല്ലോ. കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ, പ്രത്യേക കോടതിയിൽ തന്നെയാണ് ഇത് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് ED enforcement ഡയറക്ടറേറ്റും ആവശ്യപ്പെട്ടിരിക്കുന്നു. EDയും SFIOയും വീണയ്ക്കെതിരെയുള്ള എല്ലാ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും ഒരു 2 മാസത്തേക്ക് ഇക്കാര്യത്തിൽ അന്വേഷണം നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ, അതായത് SFIOക്ക് ഒരു സ്റ്റേ ഉണ്ടെങ്കിലും EDക്ക് പൂർവാധികം ശക്തിയോടുകൂടി ഈ കേസുമായി മുന്നോട്ട് പോകാം, EDയെ തടയാനാവില്ല എന്ന് തന്നെ മനസ്സിലായിരിക്കുന്നു. ED അന്വേഷണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തന്റെ അന്തിമ കുറ്റപത്രത്തിന്റെ ചില ഭാഗങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഈ AKG സെന്ററിന്റെയും വീണാ വിജയന്റെയും എക്സാലോജിക്കിന്റെയും CMRLന്റെയും വാർത്തയുമായി ഇപ്പോൾ ഞങ്ങൾ ഈ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. SFIO കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന അന്തിമ റിപ്പോർട്ടിന്റെ പ്രധാന ഭാഗങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നു, വീണാ വിജയൻ 12-ാം പ്രതിയാണ്. യാതൊരു തരത്തിലുള്ള സേവനവും CMRL എന്ന കമ്പനിക്ക് നൽകാതെ എക്സാലോജിക് എന്ന ഈ കടലാസ് കമ്പനി, കടലാസിൽ മാത്രം ഒതുങ്ങുന്ന നിർത്തിപ്പോയ ഈ കമ്പനി ഒരു സേവനവും നൽകാതെ CMRL നിന്നും 2 കോടി 78 ലക്ഷം രൂപയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. ഇതിൽ കൃത്യമായ കണക്കുകളും കാര്യങ്ങളും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റപത്രത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ അവർ പുറത്തുവിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ EDയുടെ അന്വേഷണം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന അവസരത്തിൽ, EDയും ഈ കുറ്റപത്രം കൈപ്പറ്റിയിരിക്കുന്ന അവസരത്തിൽ, മാധ്യമങ്ങളടക്കം ഇത്തരം വാർത്തകൾ പുറത്തുവിടുമ്പോൾ ഇടതുപക്ഷ ന്യായീകരണ തൊഴിലാളികൾ വീണാ വിജയൻ നൽകിയ സേവനത്തിനാണ് CMRL നിന്നും 2 കോടി 78 ലക്ഷം രൂപ കൈപ്പറ്റിയത് എന്ന് പറയുമ്പോൾ യാതൊരു തരത്തിലുള്ള സേവനങ്ങളും ഇവർ നൽകിയിട്ടില്ല എന്നുള്ളത് തെളിയിക്കാനോ ഹാജരാക്കുവാനോ വീണാ വിജയനോ അഥവാ CMRL എന്ന കമ്പനിക്കോ സാധിച്ചിട്ടില്ല. ഇത് കൃത്യമായി തന്നെ കുറ്റപത്രത്തിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഒരു സേവനവും നൽകിയതായി തെളിയിക്കുവാൻ വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് എന്ന കടലാസ് കമ്പനിക്ക് സാധിച്ചിട്ടില്ല. എന്ത് സേവനമാണ് CMRL എന്ന കമ്പനിക്ക് എക്സാലോജിക്കിൽ നിന്ന് ലഭ്യമായത് എന്ന് തെളിയിക്കുവാൻ, ആ തെളിവുകൾ ഹാജരാക്കുവാൻ CMRL എന്ന കമ്പനിക്കും സാധിച്ചിട്ടില്ല. മാത്രമല്ല, വീണാ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളായ എക്സാലോജിക്കിന്റെ ഏക ഉടമയായ വ്യക്തിക്ക് CMRL നിന്ന് മാസം 5 ലക്ഷം രൂപ വീതമാണ് കൊടുത്തിരിക്കുന്നത് വർഷങ്ങളോളം. അവരുടെ ഈ കടലാസ് കമ്പനിയായ എക്സാലോജിക് കമ്പനി, അതായത് പ്രവർത്തിക്കാത്ത കടലാസ് കമ്പനിയായ എക്സാലോജിക്കിന് 3 ലക്ഷം രൂപയാണ് വർഷങ്ങളോളം CMRL നിന്ന് കൊടുത്തിരിക്കുന്നത്. ഇത് CMRLന്റെ CEO ആയ ശശിധരൻ കർത്തയും വീണാ വിജയനും ചേർന്ന് നടത്തിയ ഒരു തട്ടിപ്പാണ് എന്ന് തന്നെയാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലും കണ്ടിരുന്നത്. പിന്നീട് ഈ തുകയ്ക്ക് നികുതി അടച്ച് രക്ഷപ്പെടുവാനാണ് CMRL കർത്തയും വീണയും ശ്രമിച്ചത്. എന്നാൽ നികുതി അടച്ചത് കൊണ്ട് മാത്രം ഇടപാട് നടന്ന കള്ളത്തരങ്ങൾ കള്ളത്തരങ്ങൾ അല്ലാതാകുന്നില്ല. യാതൊരു തരത്തിലുള്ള സേവനം ലഭ്യമാകാതെ CMRLും ഇത്തരം ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അനധികൃത ഇടപാട് തന്നെയാണ്. ഒരാൾ മറ്റൊരാൾക്ക് വെറുതെ പണം നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ അഴിമതിയുണ്ട്. ആ അഴിമതി അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മകളാണ് വീണാ വിജയൻ എന്നുള്ള കാര്യം പ്രസക്തമാകുന്നത്. വീണാ വിജയന്റെ കമ്പനിക്ക് CMRL വെറുതെ പണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഭരണപരമായ വശത്തു നിന്നും CMRLന് അനധികൃതമായി പല ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഈ ആനുകൂല്യം തന്നെയാണ് ആലപ്പുഴ തോട്ടപ്പള്ളി മേഖലയിൽ നടക്കുന്ന കരിമണൽ ഖനനത്തിലേക്ക് എത്തിച്ചേരുന്നത്. അനധികൃതമായി ധാതു സമ്പുഷ്ടമായ കരിമണൽ ഖനനം ചെയ്യുന്നതിന് CMRL കർത്തയ്ക്ക് വഴിവിട്ട സഹായങ്ങൾ പിണറായി വിജയൻ സർക്കാർ നൽകിയിട്ടുണ്ട്. അതിന്റെ പ്രത്യുപകാരമായി തന്നെയാണ് CMRL മകൾക്ക് ഇത്തരം അധികം രൂപ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്തിമ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന വസ്തുത. ഇതിനെ മറികടക്കാൻ CPM-ന്റെ ന്യായീകരണ തൊഴിലാളികൾക്കോ ക്യാപ്സൂൾ തൊഴിലാളികൾക്കോ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ന്യായീകരണ തൊഴിലാളികൾ പറഞ്ഞിരുന്നത് സേവനം നൽകിയിരുന്നു, നൽകിയ സേവനത്തിന് വേതനമാണ് കിട്ടിയത്. എന്നാൽ ഇപ്പോൾ സേവനമല്ല, ഈ വേതനം കൈപ്പറ്റിയത് തീരാത്ത വേദനയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. ED ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതുവരെ ഇവർ നിർത്തിയിരുന്ന കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചിരുന്ന അന്തിമ കുറ്റപത്രത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വരുമ്പോൾ ഈ കുറ്റപത്രപ്രകാരം വീണ വിജയൻ 12-ാം പ്രതിയായിരിക്കുന്നു. വീണ വിജയൻ യാതൊരു തരത്തിലുള്ള സേവനവും നൽകാതെ CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 2 കോടി 78 ലക്ഷം രൂപ അനധികൃതമായി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള കാര്യം സൂചിപ്പിക്കുമ്പോൾ ഇതിന് വഴിവിട്ട പല ബന്ധങ്ങളും വീണ വിജയന്റെ അച്ഛനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാരിൽ നിന്നും കരിമണൽ ഖനന കമ്പനിയായ CMRL ലഭിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ ഖനനം ചെയ്തെടുത്തതിന്റെ പ്രത്യുപകാരമായി തന്നെയാണ് CMRL എന്ന കമ്പനി മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് 2 കോടി 78 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. CMRL-ന്റെയും എക്സാലോജിക്കിന്റെയും പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് യാതൊരു തരത്തിലുള്ള സേവനവും നൽകാത്ത കമ്പനിക്ക് CMRL എന്ന കമ്പനി വേതനമായി 2 കോടി 78 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നത് കൃത്യമായി അടയാളപ്പെടുത്തി വച്ചിരിക്കുന്നു. പറഞ്ഞു കേൾക്കുന്നതിന് പ്രകാരം ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയുടെ അനധികൃത കരിമണൽ ഖനനത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അത്തരം ഖനനാനുമതി വഴിവിട്ട രീതിയിൽ മണൽ ഖനനം ചെയ്തെടുക്കുന്നതിന് വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതിന്റെ പേരിൽ പ്രത്യുപകാരം എന്ന രീതിയിലാണ് വീണ വിജയന് CMRL നിന്നും ഇത്തരം ധനസഹായം കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, CMRL എന്ന കമ്പനി കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിലുള്ള വിവിധ ആളുകൾക്ക് വേണ്ടി ഏതാണ്ട് 185 കോടി മറ്റു വിധത്തിലും നൽകിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ ബലപ്പെടുമ്പോൾ ഇവിടെ തീർത്തും വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും നിസ്സഹായരായി നിൽക്കുന്നു. ന്യായീകരണ തൊഴിലാളികൾക്കോ ക്യാപ്സൂൾ തൊഴിലാളികൾക്കോ ഇവരെ ഇനി ഒരു തരത്തിലും ക്യാപ്സൂൾ ഇറക്കി രക്ഷപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുന്നു. ED കൈവിലങ്ങുമായി വീണ വിജയനെ തേടി ക്ലിഫ് ഹൗസിലേക്കോ അല്ലെങ്കിൽ അവരുടെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പമ്പ എന്ന വസതിയിലേക്കോ എത്തുമ്പോൾ തീർത്തും കാര്യങ്ങൾ മാറിമറിയുന്നു. എന്താണ് ഇനി സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.